അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെയും നിങ്ങളെ നമ്മളെ എല്ലാവരെയും ഏതൊക്കെ നിലയിലും മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി നാം ബുദ്ധിമുട്ടുന്നുണ്ടോ, അള്ളാഹു ആ ബുദ്ധിമുട്ടൊക്കെ മാറ്റി തരുമാറാകട്ടെ. സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ആക്കിബത്ത് മോശമാകുന്ന എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, ആക്കിബത്ത് നന്നാകണം. നമ്മളെപ്പോഴും ദുആ അതാണ്, പടച്ചോനെ അന്ത്യനിമിഷം നീ നന്നാക്കി തരണം റബ്ബേ, ഞങ്ങളൊക്കെ തെറ്റുകൾ ചെയ്യാത്തവരില്ല, തെറ്റുകൾ ചെയ്ത് നീ പുറത്തു തരണം, അവസാന നിമിഷം നന്നാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ അവസാന നിമിഷം അന്ത്യം മോശമാകുകയും ആക്കിബത്ത് ശപിക്കപ്പെട്ട നിലയിൽ ആവുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, അത് ഗൗരവമായിട്ട്, ഒരു പക്ഷെ നിങ്ങളിതിൽപ്പെട്ടോ അല്ലെങ്കിൽ ഞാൻ പെട്ടോ എന്നല്ല, നമ്മിൽ അറിയപ്പെടുന്ന നമ്മുടെ കുടുംബത്തിലോ കൂട്ടുകാരിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അറിയിക്കേണ്ട ഒരു ഹദീസ് കൂടിയാണ്. കാരണം ഈ ലോകത്ത് നിന്ന് അവൻ നശിച്ച രീതിയിൽ ശപിക്കപ്പെട്ടവനായി ഈമാൻ കിട്ടാതെ ലാനത്ത് ചൊല്ലിയ വിഭാഗമായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നുണ്ട്, ലാ തശ്റബിൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ. അള്ളാഹു റസൂൽ പറഞ്ഞു തരാണ്, എല്ലാ ഷെറും ഞാനും നിങ്ങളൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ലാ തശ്റബ് ഖംർ, കള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിക്കല്ലേ, ലഹരി അത് ഉപയോഗിക്കല്ലേ, കാരണം അതാണ് എല്ലാ ഷെറുകൾക്കും നശിപ്പിച്ച് കളയുന്ന ഷെർ താക്കോലാണത്. അതുകൊണ്ട് കുടിക്കരുത് എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ട് അവിടെ നബിതങ്ങൾ പറയാ, അങ്ങനെ ആരെങ്കിലും കള്ള് കുടിക്കുന്നവരുണ്ടെങ്കിൽ അവൻ്റെ ആക്കിബത്ത് മോശമാണ്, അവന് ഈമാൻ കിട്ടി മരിക്കാൻ പറ്റില്ല, തൗബ പോലും സ്വീകരിക്കപ്പെടാത്തൊരവസ്ഥ ഉണ്ടാകും അത്രേ. ഇങ്ങനെ തൗബ സ്വീകരിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നൊരു ഹദീസുണ്ട്. നബി പറയുന്നുണ്ട്, ഖാല മൻ ശരിബൽ ഖംറ ശർബതൻ ലം തഖ്ബൽ ലഹു തൗബതൻ 40 സബാഹ. ലോകത്തിന്റെ നേതാവ് അവിടെ നിന്നുകൊണ്ട് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, മൻ ശരിബൽ ഖംറ, ആരെങ്കിലും കള്ളു കുടിച്ചാൽ, ആരെങ്കിലും മദ്യം അകത്താക്കിയാൽ, ലം തുഖ്ബല ലഹു തൗബതൻ 40 സബാഹ, 40 ദിനരാത്രങ്ങൾ അവൻ്റെ തൗബ അല്ലാഹു സ്വീകരിക്കില്ല. 40 ദിനരാത്രങ്ങൾ അള്ളാഹു അവൻ്റെ തൗബ സ്വീകരിക്കില്ല. എൻ്റെ പ്രിയമുള്ളവർ, അള്ളാഹിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ ചെരുപ്പിൻ്റെ വാറിനോളം കാലിനോട് വാറി എങ്ങനെ അടുത്തിരിക്കുന്നോ അതുപോലെയാണ് മരണം ഒരു മനുഷ്യനുമായി. ഇന്നാണോ മരിക്കുക നാളെയാണോ മരിക്കുക എന്നൊരു മനുഷ്യനറിയില്ല. അവിടെ നിന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നൊരു കാര്യമാണ്. ഒരു കാലഘട്ടത്ത് പ്രഭാഷകന്മാർ പറയുമായിരുന്നു, പണ്ഡിതന്മാർ മൊഴിയുമായിരുന്നു, അവർ പഠിപ്പിക്കുമായിരുന്നു. എന്താ സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്ന് ഊതുമ്പോ ഈ കാണുന്ന ലോകം മുഴുവനും നശിച്ചു പോകും, ഒറ്റയടിക്കൊന്നുമില്ലാതെയാകുമെന്ന് പറയുമ്പോ പല നിരീശ്വരവാദികള്, ദൈവ അവിശ്വാസികളായ മനുഷ്യരെല്ലാവരും പരിഹസിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒറ്റയടിക്ക് നശിച്ചു പോകുമോ, അങ്ങനെ ഒന്നുമില്ലാതാകുമോ?
മണിമാളികകൾ തകർന്നു പോകുമോ എന്ന് ചോദിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, പടച്ചറബ് കാണിച്ചു തന്നില്ലേ? വയനാട് ജില്ലയിലെ മുണ്ടക്കൈ എന്ന പ്രദേശത്ത് ചൂരൽ മലയിലെ അതേപോലെ തന്നെ എത്രയോ പ്രദേശങ്ങളിലാണ് ഏതാനും മിനിറ്റുകൾ നിന്ന ഒരു വെള്ളപ്പാച്ചിലിൽ ഇല്ലേ എല്ലാം സകലതും നഷ്ടപ്പെട്ടു പോയെങ്കിൽ, ഒന്നുമില്ലാതായെങ്കിൽ അവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും പലരും വന്ന് പറഞ്ഞു, എൻ്റെ വീട് ഇവിടെയാണ്, എൻ്റെ വീട് ഇവിടെയാണെന്ന് പറയുമ്പോൾ ഒന്നുമില്ലാത്തതുപോലെ പടച്ചറബ് ആക്കിയെങ്കിൽ ആ മനുഷ്യൻ, അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞ നിന്റെ കാലിൻ്റെ അടുത്താണ് നിന്റെ മരണമിരിക്കുന്നത്, എന്നാണ് മരിക്കുന്നതെന്നറിയില്ല. എന്നാൽ നബിതങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന്റെ 40 ദിവസം വരെ, 40 ദിവസം വരെ അവൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കൂല. പടച്ചറബേ നീ പുറത്തു തരണേ അല്ലാ എന്ന് പറയുമ്പോ അവൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കാത്തത് 40 ദിനമാണ്. ആരുടെ? ലഹരി ഉള്ളിൽ ചെന്നവൻ്റെ, ലഹരി കഴിച്ചവൻ്റെ, അവൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കില്ലെന്ന് പറയുമ്പോ അതിൻ്റെ ഇടയിലെങ്ങാനും മരണപ്പെട്ടു പോയാ, അള്ളാഹുവേ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ തൗബ സ്വീകരിക്കപ്പെടാത്ത, ലാനത്ത് ചൊല്ലിയ ഈമാൻ കിട്ടാതെ ലോകത്ത് നിന്ന് പോകുന്ന വ്യക്തിയായി അവൻ മാറുമല്ലോ എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞ ലഹരി നിങ്ങൾ ഉപയോഗിക്കല്ലേ, അവിടെ തൗബ സ്വീകരിക്കില്ല, ആക്കിബത്ത് മോശമാകും, അവസാന നിമിഷം മോശമാകും. അള്ളാഹുവെ, ആ മദ്യപിച്ചിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ആ മയ്യത്ത് കുളിപ്പിക്കുന്നവർക്ക് പോലും ആ മയ്യത്തിൻ്റെ കള്ളിൻ്റെ ഗന്ധം വന്നുകൊണ്ടിരിക്കുകയായിരിക്കും മയ്യത്തിൻ്റെ വായിൽ നിന്ന് പോലും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്ര അപകടങ്ങൾ നമ്മുടെ മക്കളെ, കുടുംബത്തെ, നമ്മുടെ കുടുംബത്തിൽ, നാട്ടിലെ അയൽവാസികൾ ആരൊക്കെ ഉണ്ടെങ്കിൽ ആ വിപത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബ്. ദുആ വസിയത്തോടെ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.